ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കണ്ണശ്ശരാമായണത്തിലെ ഹനുമാനെ പറ്റിയാണ്. ഹനുമാനെ പറ്റി പറയുമ്പോൾ ഹനുമാന്റെ ശക്തിയും ബലവും നിറഞ്ഞു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ, ഹനുമാന്റെ പറക്കലിന്റെ ആ ഒരു ധീരത, അതിനെപ്പറ്റി നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. ഹനുമാൻ സീതയെ കാണാൻ വേണ്ടി രാമന്റെ വില്ല് പോകുന്ന അത്രയും വേഗത്തിൽ പോയി വരുമെന്ന് വാനരന്മാരോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഹനുമാന്റെ ഒരു ധീരത, ആ ഒരു സാഹസിക മനോഭാവം, എത്രമാത്രം സാഹസം ചെയ്യാനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഹനുമാന്റെ ഒരു ധീര പ്രവൃത്തി തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ രാമന്റെ ബാണം എങ്ങനെ പോകുമോ അത്രയും വേഗത്തിൽ, അപ്പോൾ രാമന്റെ ബാണം വളരെ വേഗത്തിൽ പോകുന്നത് പോലെ ഞാൻ വളരെ വേഗത്തിൽ പോയി സീതയെ കണ്ട് തിരിച്ചു വരുമെന്ന് വാനരന്മാരോട് പറയുന്ന ഹനുമാൻ നമ്മളിലേക്ക് ഒരു ധീരതയുടെ, ശക്തിയുടെ, ഭയമില്ലാത്ത ഒരു കരുത്തുള്ള മനസ്സിന്റെ പ്രതീകമായിട്ട് നമുക്ക് ഹനുമാനെ ഇവിടെ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ആദ്യം തന്നെ പറയേണ്ടത്. പിന്നെ ഹനുമാൻ എത്രമാത്രം ശക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹേന്ദ്രപർവ്വതത്തെ ഹനുമാൻ ഒന്ന് മെല്ലെ ഇളക്കുമ്പോഴേക്കും എന്തൊക്കെയാണ് ആ മലയിൽ സംഭവിച്ചത്? ആ മല കുലുങ്ങിയതിന്റെ ആ ഒരു ശക്തിയിൽ സർപ്പങ്ങൾ പുറത്തേക്ക് ചാടുന്നു. അവിടെ താമസിച്ചിരുന്ന ഗായകർ അവിടെ നിന്ന് പേടിച്ച് പുറത്തേക്ക് പോകുന്നു. മഴ പെയ്യുന്നു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ചെറുതായിട്ടൊന്ന് ഹനുമാൻ ഇളക്കുമ്പോഴേക്കും ആ മലയ്ക്കും നമ്മുടെ ആ മലയ്ക്ക് ചുറ്റുപാടുള്ള സ്ഥലത്ത് സംഭവിക്കുകയാണ്. അപ്പോൾ അത്രമാത്രം ശക്തനായിരുന്നു ഹനുമാനെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഹനുമാൻ ഉയർന്ന് പറക്കുന്നുണ്ട്. അങ്ങനെ ഉയർന്ന് ഹനുമാൻ പറക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? മരങ്ങളും കൂടെ ഹനുമാന്റെ കൂടെ ഉയർന്ന് പറന്നു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഹനുമാന്റെ പറക്കലിനൊരു ഉഷാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ പറക്കലിന് അത്രയും ഒരു വേഗതയും ശക്തിയും ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇത്രയും ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങൾ അവിടെ സംഭവിക്കുന്നത്. ഹനുമാൻ അങ്ങനെ പറക്കുമ്പോൾ കൂടെ സമുദ്രത്തിലേക്ക് വീഴുകയാണ്, മരങ്ങളൊക്കെ കടപറഞ്ഞ് വീഴുകയാണ്. പിന്നീട് സംഭവിക്കുന്നത്, ഹനുമാൻ പറന്നു പോകുമ്പോൾ ആ പറക്കലിന്റെ സുന്ദരമായ കാഴ്ച എത്ര മനോഹരമായിട്ട് കവി വർണ്ണിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഹനുമാൻ പറന്നു പോകുമ്പോൾ വായു മെല്ലെ തലോടി ഹനുമാനെ തലോടി പോകുന്നുണ്ട്. സൂര്യൻ ഹനുമാന് ചൂടേൽക്കാത്ത വിധം മെല്ലെയാണ് രശ്മികൾ പൊഴിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് ഹനുമാനോടുള്ള ഇവരുടെയൊക്കെ താല്പര്യവും സ്നേഹവും പ്രകൃതിയുടെ തന്നെ ഒരു ഒന്നാവലും നമുക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ ഇത്രയും ശക്തനായ ഹനുമാൻ അവിടെ കൂടെ പറന്നു പോകുന്ന ആ ദൃശ്യം നമ്മുടെ കൺമുന്നിൽ തന്നെ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ രചനാരീതി പോയിട്ടുള്ളത്. അത്രയും ശക്തനായ ഹനുമാൻ മെല്ലെ ഒന്ന് ഇളക്കുമ്പോഴേക്കും മരുത്വാമല കുലുങ്ങി ഇത്രയും മാറ്റങ്ങൾ സംഭവിക്കാൻ കെൽപ്പുള്ള ഹനുമാൻ. ഹനുമാനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ പറയാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബിനി വീണ്ടും വരും.